അപ്പോൾ നമ്മളെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ആപ്പിൾ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോണത് ഉള്ളിച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ചെറുതായി വാടി വന്നാൽ പിന്നെ അതിലേക്ക് പാകത്തിന് കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. കുരുമുളക് നല്ലോണം ഇഷ്ടമുള്ളവർക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതാ കുറച്ച് ചോറും കൂടെ ഇട്ടുകൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഉള്ളിച്ചോറ് റെഡി ആയിട്ടാണ്. ഇത് ഞാൻ റെയ്ഹാൻക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അനിയത്തിൻ്റെ വലിയ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടുന്ന് കുറച്ച് പാവക്കൊക്കെ ആയിട്ടുണ്ട്, അത് എടുക്കുകയാണ്. ഞാൻ 3 വഴുതനങ്ങ അറുത്തിട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഉമ്മതാ വലിയൊരു കട്ടിക്ക് ചെയറൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഉള്ളത്. എടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ കയറുകയാണ്. നല്ല വെയിൽ. അടിയിൽ ഇതൊന്ന് ഇതയിക്കണോ? എന്നെ കയറ്റാത്ത എന്താ പറയുക, ഞാൻ വള്ളി അറുത്ത് ഒടിച്ചിടുന്നാണ് കാരണം എന്നോട് അറിഞ്ഞിച്ച് കയറണ്ട വള്ളി ഒടിച്ചുന്ന്. അങ്ങനെ ഉമ്മനെ കയറിക്കണേ. പിന്നെ പെട്ടെന്ന് കെയ്യണം. തികിടു തിക് തിക്
ഇതളേതാ?
അതേതാ എന്നിട്ട് നല്ല നീളമുണ്ടല്ലോ.
അന്ന് മൂത്തീന്നത് അത് മൂത്തീന്ന് നല്ല വലിപ്പം വെച്ചേന്ന്. ഇനി ഇതെടുക്കണ
പിന്നെ അവിടെ കിടക്കണ ആ ചുരുളാപ്പിനെടുത്തോളിന്ന്.
അത് മതിയില്ലേ?
പിന്നെ ഗൈസ് ഞാൻ വേറൊരു കൂട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാം അവിടെ. ഇതെന്താണെന്നറിയോ? ഇതാണ് എന്ത്? ഇതാണ് എന്ത്? ഇയലാണ്ട. ഇതാണ് ഉരുളങ്കിഴങ്ങ്. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ ഉരുളങ്കിഴങ്ങ്. ഞാൻ കുഴിച്ചിട്ടതാണ്. മുളച്ചുരുളങ്കിഴങ്ങ് ഉണ്ടായിരുന്നു, അത് നട്ട് വെച്ചതാണ് ഞാൻ. ഇതൊക്കെ ഉരുളങ്കിഴങ്ങിൻ്റെ വള്ളിയാണ്.
ഇത് വരുന്നുണ്ടാ ഉരുളക്ക് അവിടുന്ന് ഇതെടുക്കണ?
ആ ഞാൻ വരുന്നുണ്ട്. അപ്പം നമുക്കിനി അങ്ങോട്ടേക്ക് നീങ്ങാം. ദതിമ രണ്ട് വഴുതന റെഡി റെഡി. നല്ല മൂക്ക ഉണ്ടട്ടോ ഈ വഴുതന. നല്ല മൂത്താൽ ഇതിന് ഭയങ്കര കട്ടയിക്കാരം. അപ്പം നമുക്ക് ഇങ്ങനെ കുഞ്ഞായിട്ട് എടുക്കും, നല്ല ടേസ്റ്റാണ്.
അതില്ലേ?
നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം അതാ അതിൻ്റെ ഉള്ളിലൊന്ന്.
അതായിക്കോട്ടെ.
ഇനി എൻ്റെ ഇവിടുത്തെ വഴുതനങ്ങയിലാണ് കേട്ടോ. അതമ്മ ഒന്ന് ഇതിൽ തോന്നുന്നു മൂത്തത്. അവിടെ ഒന്നുമില്ല. അവിടെ ഒക്കെ ഇന്നലെ ഞാൻ എടുത്ത് ഇപ്പാ കൊടുക്കാൻ. ഇവിടെ നിർത്തോളി. ഇവിടുത്തെ വഴുതന മരമാണ് കേട്ടോ ഈ കാണുന്നത്. ഒന്നുള്ളൂ ആക്കണ. അതിൻ്റെ അപ്പുറത്തതാ ഒന്ന് ഉള്ളിൽ ഉള്ളിൽ. അതന്നെ അതന്നെ ആയിക്കോളി. ഒരു പെരുക്കുള്ളെങ്കിലും വേണ്ടേ. അപ്പം തയ്ക്കണില്ലമ്മ. അപ്പോൾ എത്രയാണ് കേട്ടോ കിട്ടിയത്. ഇനി നമുക്കിത് കവറിൽ ഇട്ട് വെക്കാം. അപ്പോൾ വണ്ടിക്ക് വിളിച്ചിട്ടുണ്ട്. ഓളെ ബാക്കി രണ്ട് നാത്തൂമാരുണ്ട്, ഞാനുണ്ട്. അപ്പം ഞങ്ങൾ നാലാളില്ലമ്മ. വണ്ടി കൊള്ളുവോ? രണ്ട് കുട്ടികളും.
ഞാൻ എന്തായാലും ഞാനുണ്ടാവും നാലാളല്ലേ.
അപ്പം നീ കവർ ഇതവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. അൽദാന്റെ കവറാണ് കേട്ടോ. മതി കാക്കിക്കാത്. ഇവിടെ ഒരാളിതാ ഫർദൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കണം. അപ്പം അതാ കവറിൽ ആക്കി വെച്ചിരിക്കുന്നു. ഇനി വണ്ടി വന്ന് നമുക്ക് വണ്ടി കയറാം. വണ്ടി വന്നു, അതിൽ കയറി ഒരാൾ ഭയങ്കര കാഴ്ചകൾ കാണാണ്. ഞാനാണെങ്കിൽ ഒരു സീറ്റിൽ തന്നെ ഇരുന്ന് കേട്ടോ. ഒന്നുക്കിലേ തലക്കല് അല്ലെങ്കിൽ അരിക്കല് എവിടെങ്കിലും ഇരിക്കണം കേട്ടോ എനിക്ക്. അങ്ങനെ നമ്മൾ കാടാമ്പയിലെത്തി ആവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. നമ്മൾ അവിടുന്ന് പിന്നെ ഓരോ വീട്ടിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ പിന്നെ നോമ്പായതുകൊണ്ട് ചായയും വെള്ളമൊന്നും തരാൻ പറ്റൂലല്ലോ. കുട്ടിക്ക് ദാ അവിടുന്ന് മുസമ്പിയോ ഓറഞ്ചോ അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓനതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം നമ്മൾ പോയിട്ടൊക്കെ തിരിച്ചു വന്നു. ഐസിനൊക്കെ സ്കൂളിട്ട് വന്നു കേട്ടോ. ചോറാണ് അടുപ്പത്ത്. ചോറിട്ടിട്ടില്ലല്ലോടി? ചോറ് വെച്ചു. പിന്നെ ഇത് കണ്ട, ഇതെന്ന് പറഞ്ഞാൽ ചിക്കൻ എല്ലില്ലാത്ത കഷ്ണങ്ങൾ കുഞ്ഞായിട്ട് മുറിച്ചിട്ട് മസാല പുരട്ടി വെച്ചതാണ് കേട്ടത്. ഇന്ന് നമ്മൾ പോക്കറ്റ് ഷവർമയാണ് ഉണ്ടാക്കാൻ പോണത്. അതിൻ്റെ ബാക്കി പരിപാടികൾ നമുക്ക് ഇതാ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ പോക്കറ്റ് ഷവർമയ്ക്കുള്ള സാധനങ്ങളാണ് ഈ നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ക്യാപ്സിക്കോ, ക്യാരറ്റ്, പിന്നെ ഇനി കുക്കുമ്പറും ഒരു ചെറിയ കഷ്ണം കാബേജും അല്ലേ, ഒക്കെ ഇനി നുറുക്കി ഇതിന്
ഇതിനെ തോന്നി എത്തൂലല്ലോ.
ചെത്തണ ചെത്തിക്കളാം. അപ്പോൾ ഇന്ന് ചോറാണ് കേട്ടോ വെക്കണത്. നമുക്ക് വേറെ കടി ഐറ്റംസ് ഒന്നുമില്ല, പത്തിരി ദോശ ഒന്നുമില്ല. അപ്പോൾ കേബേജ് ഉപ്പേരിയാണ്, പിന്നെ സാമ്പാറാണ് കേട്ടോ. ചക്കക്കുരു, ഇത്ര സാധനങ്ങൾ മാത്രമേ ഉള്ളൂ സാമ്പാർ. ചെറിയൊരു സാമ്പാറാട്ടാ, ചക്കക്കുരു ഒക്കെ ചേർത്തിട്ട്. പിന്നെ നമ്മൾക്ക് പോക്കറ്റ് ഷവർമയ്ക്കുള്ള ചിക്കൻ ഇവിടെ വറുത്തോണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കുറച്ച് ജ്യൂസും ഉണ്ടാക്കണുണ്ടാ, അനിയത്തിക്ക് നിർബന്ധം. അപ്പോൾ ഓൾക്ക് കുറച്ച് മുന്തിരി ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ മയോണൈസിനാണ് കേട്ടത്, ഉരുളങ്കിഴങ്ങ് വേവിക്കാൻ വെക്കുകയാണ്. ഇതിലേക്ക് ഇതാ ചെറുതായിട്ട് ഉള്ളി കൂടെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ബ്രെഡ് കട്ട് ചെയ്യാണ്. അതിൻ്റെ അരികു വശങ്ങളൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം അല്ലേ ബ്രെഡ്? അറിയില്ല. ലൈറ്റ് ഇട്ടാ അപ്പൊ നമുക്ക് അടിക്ക് ഇതിക്കൊക്കെ നല്ല ലൈറ്റ് ഇട്ടു കേട്ടാ, അല്ലെങ്കിൽ അവിടെ ഇഷ്ടാണ്. അപ്പൊ ഇനി നമ്മള് പൊരിച്ചെടുക്കാൻ പോവുകയാണ്.
ആ വെണ്ടക്ക ചെറുത് ഇതൊക്കെ ആകെ ഇളയ വെണ്ടക്ക അതിന്റെ വെട്ടി പുറത്ത് ഒഴിവാക്കി.
അപ്പൊ നമ്മള് മുട്ടന്റെ വെള്ളത്തിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞു നേരെ തിളച്ച എണ്ണയിലിട്ടിട്ട് പൊരിക്കാണ് കേട്ടോ.
ഞാൻ പോര്.
പോക്കറ്റ് ഷവർമയാണ് നമ്മൾ പറയണത്. ഇനി എന്താവും നമുക്കറിയില്ല. നമുക്ക് എന്തായാലും തിന്നാൻ കിട്ടിയാൽ മതി. ഇന്നലത്തെ കട്ട്ലേറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അത്താഴത്തിനൊന്ന് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി തിന്നു.
അപ്പൊ അങ്ങോട്ട് കരിഞ്ഞ് മുരിയാൻ നിൽക്കണ്ട കേട്ടോ. കരിഞ്ഞ് ഇത് അതിന്റെ ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ തന്നെ രണ്ട് സൈഡൊന്ന് മുരിഞ്ഞ് കിട്ടിയാലേ നമുക്കിത് കോരിയെടുക്കാം.
ഇങ്ങനെയൊക്കെയാണ് യൂട്യൂബത്തോല് പറയുന്നത്.
ഓല് പറയണല്ലേ ഇപ്പം നമ്മള് നോക്കുന്നത്. അടുത്ത കിട്ടോ. അപ്പൊ ഇത് സെറ്റായിട്ടാ ഇതേപോലെ. അല്ല മല്ലയ്യ, ഒരു മുട്ടല്ലേ കലക്കിയിട്ടുള്ളൂ അതില്?
രണ്ട് മുട്ട.
എന്നിട്ട് അത് തികയുവോ?
ഇജ്ജ് അത് നോക്ക്.
അല്ലാ, അസ്തഗ്ഫിറുല്ലാ. കുറച്ചും കൂടെ നമ്മൾ കളിച്ചിരിക്കണമെങ്കിൽ എന്നിട്ട് കരിഞ്ഞീന്ന് ഇപ്പോ. ഇത് ബ്രെഡിലൊക്കെ കുഴക്കണ കണ്ടാൽ നമ്മളാരും തിന്നൂല. അമ്മാരിക്കത്തെ കുഴക്കലാണ്.
ഇജ്ജ് അത് നോക്കണത് വേണ്ട.
നമുക്ക് നമ്മളെ പണി എടുക്കട്ടെ. നമ്മളെ ഏൽപ്പിച്ച പണി നമുക്ക് നല്ലപോലെ ചെയ്യണം. ഇത് കരിഞ്ഞോ?
ഇത് കരിഞ്ചല്ലോ.
ഇല്ല. എന്നോടൊന്നു മിണ്ടുമോ?
അന്നോടിപ്പോ മുണ്ടാ നേരില്ല.
ഞാൻ വിളിച്ചാൽ പോരുമോ?
ഈ പണിന്റെ ഇടയിൽ കൂടെ.
എന്താ പണിൻ്റെ അടിയിൽ കൂടെ പോന്നാല് എനിക്കായി നീ പാടുമോ
പാട്ടറിയില്ല.
കളിക്കൂട്ടുകാരി? ഇത് ഈ എണ്ണയിൽ എന്തിനാണ് ഇത്? ഈ എണ്ണ മുഴുവൻ എണ്ണ കരിഞ്ഞ എണ്ണ ആവും.
ഇജ്ജ് വേ എടുക്ക്.
ഇനി ഇതൊന്നിനും പറ്റൂല. എത്രയും എണ്ണ വേസ്റ്റ് ആക്കാൻ. ഇമ്മ ഇവള് ഓരോന്നും ഉണ്ടാക്കിക്കാണ്ട് കൊറേ എണ്ണ വേസ്റ്റ് ആക്കണ്.
അത് ഇതിൽ പോരാ, ഇതിലിങ്ങനെ വെച്ച് പൊരിച്ചാ പോരാ.
അത് പറ്റൂലത് മുക്കി പൊരിക്കണ. നിങ്ങൾക്ക് എന്താ അറിയില്ലമ്മ?
ഇല്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ ചോദിച്ചത്.
ഇത് മുട്ടില്ല. ഇനിയിപ്പോ ഇതെന്ത് കട്ടാ?
അത് ഒട്ടൂല ടേസ്റ്റ് ചെയ്യാൻ മുട്ട ഇല്ലെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ചോ, ബാക്കി നമുക്ക് പൊരിച്ചിട്ട് തിന്നാം. ഇജ്ജ് നല്ലപോലെ ഇത് പുടിക്കിട്ട് ഇങ്ങോട്ട് നോക്കിച്ച് ഒപ്പിച്ചിട്ട് ഇതൊക്കെ തിമ്മന്ന് വേറിട്ടിക്കണേ. ആ അതാ ഇവിടെ നോക്ക്, ഒപ്പം നിൽക്കാത്തത് അത് നല്ല മുട്ടയിൽ മുങ്ങായിട്ടാണ് അത് ഒട്ടി പിടിക്കാത്തത്.
ഇത് ഓഫാക്ക്.
അപ്പോ തീ ഒക്കെ ഓഫാക്കുക.
അന്നോട് ഞാൻ മയോണൈസ് ഉണ്ടാക്കി തരാൻ
മയോണൈസൊക്കെ ഞാൻ സെറ്റാക്കി തരാം.
അഞ്ച് മുട്ട കൊണ്ടായിരുന്നു, മൂന്ന് മുട്ട.
അപ്പോൾ ഇതിലെ മുട്ട രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അഞ്ചെണ്ണം അല്ലടി, ഒന്ന് രണ്ട്, ഞങ്ങൾ അഞ്ചാക്കുള്ളതാണ് ഉണ്ടാക്കണത്. അപ്പോൾ മുട്ട തികയൂല, അതുകൊണ്ട് വീണ്ടും
ഇവിടെ എന്നെ പൊള്ളിച്ച് പെണ്ണ്.
അപ്പോൾ ഇതിൻ്റെ മുന്നേക്കൊക്കെ വന്നപ്പോഴോ വീണ്ടും മുട്ട എടുക്കുകയാണ്.
ഇതാ.
അപ്പോൾ നല്ല മുട്ടയിൽ മുങ്ങണട്ടാ, എന്നാലാണിത് ഇങ്ങനെ ഒട്ടി പിടിച്ചോളൂ.
ഈ മുട്ട മുഴുവൻ.
ഇതണ്ടാ ജസിയ, ഇടോക്ക്, ഇത് മുങ്ങിയിട്ടില്ല. മുട്ട മുങ്ങാത്തോണ്ടാണത്. ഓള് എളുപ്പപ്പടി നോക്കിയതാണ് അതിൽ. ഇതൊന്നും അങ്ങനെ കിട്ടണില്ല കേട്ടോ, അതൊക്കെ ഒട്ടി പിടിച്ചിക്കണ്.
എന്നാ ഒന്നും കൂടി പൊരിച്ചാ. എന്നാ ഇത് മുഴുവടാ.
വേണ്ട വേണ്ട.
ഒന്നും കൂടി പൊരിച്ചാളാം, മുക്കി പൊരിച്ചാളാം. അപ്പം നമ്മൾ രണ്ടാമത് ഒന്നും കൂടി ഇത്.
ഒടക്ക് ഇത് കറണ്ട് പോയി.
കറണ്ട് പോയി, ലൈറ്റ് കെട്ടു ഗായ്സ്, കറണ്ട് പോയി. ഇനി ഇവിടെ ഇരുത്തേക്കാരം ഒന്നും കണ്ണും ചോടും ഉണ്ടാവില്ല. ഇനി നമ്മൾക്ക് മദർ ഇവിടെ എന്താണ് കാണിക്കാൻ പോകുന്നതെന്നറിയാം. കേബേജ് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളകൊക്കെ ചോറാണ്ട് കുറുവരിയാണ് കേട്ടോ. അപ്പം അടുത്തൊന്നും അത് വേവൂല, അതുകൊണ്ട് അതാണ്ട് ജയാരി അത്ര. എന്ത് ജയ, നമുക്ക് ആകെ ഒരു റേഷൻ പിടി തരി മാത്രം അറിയുള്ളൂ. അമ്മ കരണ്ടിട്ടു. കൂടിയിരിക്കലിന് കൊടുന്ന ജയാരി അത്രക്കറിയില്ല. അപ്പൊ നമ്മൾ സാമ്പാർ കഷ്ണങ്ങൾ കേട്ടാ വേവിക്കാൻ വെച്ചേക്കണ്. ഇക്കാകെ റേഷൻ പിടി തരി മാത്രം പറ്റുള്ളൂ. ഈ ഉരുണ്ട അരിയൊക്കെ എന്റെ ചങ്കുന്നാണ്ട് ഇറങ്ങണുണ്ടായില്ല തിന്നുമ്പോ.
ഇങ്ങോട്ട് വായോ, അവിടെ ചങ്കിലിറക്കാതെ.
ചങ്കിലിറക്കാതെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേക്കണേ. എന്താണ് ഇവിടെ പ്രശ്നം? എന്താണ്?
ഇതിട്.
കോഴിക്കോട് കളിക്കൂട്ടുകാരി വിളിക്കുന്നുണ്ട്. എണ്ണ മുഴുവൻ കരിയിച്ചു കണ്ടു.
ഏതാണ് ഇനി ആവാത്ത?
അത്
ഇതെന്താണ് ആവാത്ത? എനിക്കറിയില്ല.
ഓ ഒട്ടാത്ത് ആ സെറ്റ് ആവാത്ത പോരും.
ഇതൊക്കെ സെറ്റ് ആയിക്കണല്ലോ.
അതിന്റെ ചിച്ചോറുള്ളത് കരിഞ്ഞെന്നല്ല, അത് അതിന്റെ ഉള്ളിലേക്ക് സാധനം പോയിക്കുക. എണ്ണ കരിഞ്ഞതിൻ്റെതാണ് ഇപ്പം ഈ കാണുന്നത്. ഈ ബ്രെഡ് പൊരിച്ചാനുള്ള പ്രശ്നമാണത്.
നിങ്ങൾക്ക് ആർക്കേലും അതിൻ്റെ ഒരു ഇതറിയുമെന്ന് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം.
എന്താണ് ഇത് ഇങ്ങനെ കരിയാതിരിക്കാൻ കാട്ടുക? ഒന്നും കാട്ടാല്ലേ, വെച്ചുണ്ടാക്കായിരുന്നാ മതി. ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണ്ട.
എനിക്കാണെങ്കിൽ അങ്ങനത്തെ ഒന്നും ഇല്ല. അതാണ് നോമ്പറക്കൂല, ആവില്ല.
എനിക്ക് ഇങ്ങനത്തെ ഒന്നും താല്പര്യം കേട്ടാ. പിന്നെ കിട്ടിയാ തിന്നും, അത്രേ ഉള്ളൂ.
കിട്ടാൻ മുണുങ്ങുള്ളൂ, ആരും മുണുങ്ങും.
എന്താ പൊക്ക് പൊക്ക് നിന്റെ കേടാ. ഇവളിനി ഇൻസൾട്ട് ചെയ്യണ്ടേ? എന്താ പറയാനുള്ളത്?
നിന്റെ പോക്കർ ഷവർമ്മ തിന്നിട്ട് അഭിപ്രായം പറയാം.
ഇന്നത്തെ ലൈറ്റ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. വേറെ മസാല ഒന്നും ചേർത്തിട്ട് ഞങ്ങള് കുരുമുളക്, ഉപ്പ് ഇല്ലടി, സാമ്പാർ പൊടി ഉണ്ടല്ലോ,
ഇത് കാണിച്ചു കൊടുത്ത്.
ആ സാമ്പാർ പൊടി ഒന്ന് കാണിച്ചെടുത്താ.
അത് മതി, ഓഫാക്കിക്കളാം.
ഓഫാക്ക് ഓഫാക്ക്. ഇത് നമ്മൾ രണ്ടാമത് മുക്കി പൊരിച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ നല്ലൊരു മുഖച്ചായ ഉണ്ടല്ലേ. ഞാൻ അടുത്ത് കൊണ്ടുവരാൻ പോണേന് കണ്ടോടി. ആകെപ്പാടൊരു കരിയാങ്കൊട്ടനയിക്കണേ. ബാക്കിയുള്ളവർ കല സുന്ദരമായി.
അത് അനക്കുള്ളതാ.
അതൊക്കെ വേണ്ട, ഇത് എനിക്ക് വേണ്ട, അത് ജെസിയാക്കുള്ളത്. ഇതിലേതെങ്കിലും തന്നാൽ മതിക്ക്.
തെജ് നോക്കണ്ടത്.
ഇനി അടുത്തത് നമ്മൾ ചിക്കൻ വറുത്തെടുത്തതായിരുന്നു. അത് ഇനി ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ, ഇവിടെ കെടുന്നിട്ടൊക്കെയാണ് ഇത് വലിച്ചെടുക്കണത്. ഇനി നമ്മൾ മയോണൈസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിനിതാ ഇതാണ് കേട്ടത്, വെളുത്തുള്ളി എടുത്ത് കാണിച്ചു തരാം. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, 3 അല്ലി വെളുത്തുള്ളി. പിന്നെ ഇത് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ഉരുളങ്കിഴങ്ങ് വെച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. ഇമ്മാന്റെ സുർക്കക്കുപ്പി കാണാൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാരും കൂടി തപ്പാൻ വന്നിക്കാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എവിടെയോ പോയിക്കണ സുർക്കക്കുപ്പി, എവിടെയെന്നറിയില്ല. കിട്ടിയാ?
ഇവിടെ ഒന്നുമില്ല.
അപ്പൊ ഒരാൾ ഇതൊക്കെ ആകുമ്പോ മുകളിലൊക്കെ കേറിയിട്ട് തപ്പണുണ്ട്.
അപ്പോൾ ആ ഇതിക്ക് സുർക്കമാണല്ലോ അല്ലേ? മയോണൈസ് ഉണ്ടാക്കണേക്ക് സുർക്കാന്ന് ഞങ്ങൾ പറയും, നിങ്ങൾക്ക് വിനാഗിരി കരം ചിലപ്പോൾ. അപ്പൊ എല്ലാരും തപ്പി ഇറങ്ങി സുർക്ക കോപ്പി കഴിഞ്ഞിക്കണെന്ന് തോന്നുന്നു കാണാന്.
എനിക്ക് അതല്ല കുപ്പി.
ഈ മാങ്ങ സമ്മന്തി എടുക്കാന്ന് വിചാരിച്ചത് കേട്ടാ. അങ്ങനെ ചെത്തിയപ്പോഴല്ലേ തേങ്ങ അരഞ്ഞിടീന്ന് പറഞ്ഞ് ചെത്തിയപ്പോ ഇത് പോത്തുക്കണ്. അപ്പൊ ഇനിയിപ്പോ സമ്മന്തി വേണ്ട ഇല്ല.
അപ്പൊ സുർക്കക്കുപ്പി ഇവിടെ വേറെ ഉണ്ടാ?
അപ്പോ ഈ ഒരു സാധനം കാണാനായിട്ട് ഇനി വീട്ടിലൊരു യുദ്ധം വരെ നടന്നിട്ടാ. ഇത് വിനാഗിരിന്റെ എസെൻസ് ആണ്. അങ്ങനെ ലാസ്റ്റ് സംഭവം കിട്ടി. ഹൈജീനും റയ്യാനും കൂടി ഞാനിതാ അപ്പുറത്ത് ഇപ്പൊ നിർബന്ധമാണല്ലോ ഈ ഒരു പാത്രം വരെ എടുത്ത് തപ്പിക്കണ കേട്ടോ. സഞ്ചി പാത്രമൊക്കെ തപ്പിയപ്പോഴാണ് കിട്ടിക്കണത്. അപ്പുറത്തേക്ക് ഞാൻ വിട്ടിക്കണ കേട്ടോ. നമ്മളവിടെ ഉള്ള ആകെ ഒരു അയൽവാസിയാണ്, ഓലോടക്ക് വിട്ടിക്കണ്. ഞാൻ ഒന്ന് കുറച്ച് കൊണ്ടുവര ഒരു ക്ലാസ്സിൽ വിട്ടിക്കണ്. ഇനിയിപ്പൊ പോയി പറയട്ടെ വേണ്ടാന്ന്. ആ താത്താക്ക് ഓല് പറഞ്ഞ് മനസ്സിലാവുമെന്ന് തന്നെ അറിയില്ല. വിനാഗിരി വിനാഗിരി അറിയിപ്പോ. പിന്നെ തുണികളൊക്കെ എടുക്കാനുണ്ട് എടുക്ക്. ആറ്റി എന്തായിക്കണ് നോക്കട്ടെ. തുണികളൊക്കെ നമുക്ക് എന്നാല് ഉമ്മ ഞാൻ എന്നാ ഇനി പോണ്ടാടീന്ന്, ഇനി പോണ്ടാന്ന്. എന്തായാലും ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ അന്നാന്നുള്ള തുണികൾ നമ്മൾ എടുത്തേ ആകണം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ആ തുണികൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്കാക്കും. പിന്നെ അത് ഒട്ടങ്ങാനും ഒക്കെ നിൽക്കണ്ടേ, അതിനെ കകാൻ കിട്ടൂല, കീറിയിട്ടുണ്ടാവും എങ്ങനെ ആയാലും. ഇപ്പടുത്തിന്റെ ഒരു ടീഷർട്ട് കീറീനു അങ്ങനെ. അതുകൊണ്ട് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ വേഗം തന്നെ ഇതൊക്കെ പെറുക്കിയെടുക്കുന്നുണ്ട്. ഞാൻ അപ്പം തന്നെ പറഞ്ഞാണ് ഓല അവിടെ പോയിട്ട് വേറെ എന്തെങ്കിലും കാര്യം പറയാം. നിന്റെ മകന് ക്ലാസ്സൊക്കെ ആയിട്ട് പോയിക്കാണ്ട് അവിടെ പോയിക്കാണ്ട് പറഞ്ഞിക്കണ് വെളിച്ചെണ്ണ വേണമെന്ന്. എന്നിട്ട് അവിടുത്തെ മോന് വെളിച്ചെണ്ണ കുപ്പിയായിട്ട് ഇങ്ങോട്ട് വന്നിക്കണ് കേട്ടോ. അപ്പൊ എന്തോ ഓൻ പറഞ്ഞു വെച്ചപ്പോ പറയാം വെളിച്ചെണ്ണയാണ്. അപ്പൊ ഏതായാലും ഇനിയിപ്പോ നമുക്ക് ആവശ്യമില്ല, നമ്മളങ്ങനെ തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനി കേബേജ് ഉപ്പേരി ഉണ്ടാക്കുകയാണേ. സാമ്പാർ കഷ്ണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിക്ക് പൊടികളൊക്കെ ഒന്ന് ചേർക്കാനുള്ളതല്ലമ്മ. വറുത്തിട്ട്
പൊടികളൊക്കെ ഒന്നുമില്ല, മല്ലിപ്പൊടി മാത്രം.
മല്ലിപ്പൊടിയും സാമ്പാർ പൊടി ഇട്ടിക്കണോ ആദ്യം? അപ്പോൾ മുന്തിരി ജ്യൂസ് ഇന്നലത്തെ പോലെ തന്നെ റെഡി ആയിക്കണം കേട്ടോ. കുറച്ച് മുന്തിരി ഇടലുള്ളൂ, കാരണം ഇക്കൊന്നും വേണ്ട ആവശ്യമില്ല, ഓൾക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നലെ ഞാൻ കുടിച്ചു.
ഇവിടെ എല്ലാരും കുടിച്ചല്ലോ.
അപ്പൊ വെള്ളം പോലെ ഇരിക്കട്ടെ ഈ മുന്തിരി ജ്യൂസ്.
ഓള് പിന്നെ എല്ലേതും വെളിച്ചത്താക്കും.
അതില്ലേ?
അപ്പൊ എസെൻസ് ആയതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഒഴിക്കുള്ളൂ. അപ്പൊ നമ്മൾ വിനാഗിരിന്റെ എസെൻസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ, സൺഫ്ലവർ അല്ലൊക്കെ വെച്ച കുഴങ്ങി ക്ഷീണിച്ചു ഞാൻ. എന്താ എന്തെങ്കിലും പറയാണ്ട് എനിക്ക്? ഇനി പാലൊഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിലും പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി അടുത്തൊരടിയും കൂടി അടിച്ചാൽ സംഭവം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ മയോണൈസ് റെഡി.
അപ്പോൾ ഇതാ നല്ല അടിപൊളി മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കറുപ്പ് കളർ ഇടയിൽ ഇങ്ങനെ കാണുന്ന എന്താണെന്ന് അറിയോ, ഇവിടെ ഇതിന്റെ തോല് ഉരിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ മയോണൈസ് റെഡി. ഇനി നമ്മൾ ഇത് എന്തൊക്കെയാണ് എന്താ കാട്ടേണ്ടി, നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്കാണ് ഒഴിച്ചത് മയോണൈസ്.
ആ.
മയോണൈസ് ഇനി
കുറച്ച് വെച്ചാണ്ടിട്ടുള്ളൂ.
കുറച്ച് ഒഴിച്ചു.
മതി മതി. എവിടെ ഇതിന്റെ സ്പൂൺ?
മയോണൈസ് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലൊരു മണമൊക്കെ വന്നിട്ടാ ശരിക്കും ഷവർമേൻ്റെ മണം. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫില്ലിങ് റെഡിയായാ. അപ്പം ഇനി ബാക്കി മയോണൈസോ, ബാക്കി മയോണൈസോ
കുരുമുളക് പൊടി എടുത്തോണ്ടോ. അത് ഇത് പാകമായിട്ടില്ല.
ഇനി ഒഴിച്ചണോ?
ഇങ്ങോട്ട് ഒഴിച്ചേ. മതി മതി മതി. ഏ.
അങ്ങനെ ഒഴിച്ച് ഒഴിച്ച് പറഞ്ഞാൽ ഇതിട്ട് ഫുള്ളും ഇതിലേക്ക് ഒഴിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ഞാൻ കുറച്ച് തിന്നാൻ വേണ്ടിയിട്ട് വെക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ അടിയിൽ കുറച്ച് ബാക്കിയുള്ളൂ, ബാക്കി മൊത്തം നമ്മൾ ഇതിലേക്ക് ഒഴിപ്പിച്ചിടുന്ന കൊണ്ട് ടൊമാറ്റോ സോസും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും അതൊരു രസത്തിന് വേണ്ടിയിട്ട് ചേർക്കണം.
അതിന്റെ ഫേവറേറ്റ് ആണ്.
ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണുണ്ട് കേട്ടോ. അതും നമ്മളെ ഫേവറേറ്റ്,
അതിട്. വാരിടല്ലേ, കുറച്ച് എന്റെ ഫേവറേറ്റ് ആണ്.
എൻ്റെ ഫേവറേറ്റ് അല്ലേ, കുറച്ച് കിടന്നോട്ടെ. എനിക്ക് കോള് വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിക്കണം കേട്ടോ.
ഇനി ഇത് മുറിച്ച് കാണ്ട് അതിൽ വെക്കും.
അപ്പം നമ്മൾക്കിതാ പോക്കറ്റ് ഷവർമ്മ ഫില്ല് ചെയ്യണതാണ് കേട്ടോ ഈ കാണിക്കണത്. ഓളിങ്ങനെ കോണാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തേക്കണത്. അതേപോലെ
എല്ലാവരും വട്ടത്തിലൊക്കെ അല്ലേ?
എല്ലാവരും ചെയ്യണ പോലെ ചെയ്യണ്ടല്ലോ അല്ലേ.
ഞാൻ പിന്നെ ഒക്കെ വെറൈറ്റി ആക്കിയോണ്ട്.
എന്നിട്ട് നമ്മൾ ഫില്ലിങ് കുത്തി നിറക്കട്ടാ, പൊട്ടൊന്നുമില്ല സൈഡൊന്നും, അത് നിങ്ങൾ പേടിക്കണ്ട, അത് നല്ലോണം ഒട്ടിക്കണം.
ചിലപ്പം പൊട്ടും.
എന്താണ് ഞാൻ ഒന്ന് പറയാൻ സമ്മതിച്ചു ജി. അതിൻ്റെ അടുക്ക് ഇവിടെ ഒരാൾ ഇതൊക്കെ കോള് വിളിച്ചിട്ടുണ്ട്, അവിടെ കുത്തി ചാരി വെച്ചിരിക്കണേ.
പിന്നെന്താ ഓട്ടല്ലേ.
ആ ഓരിവിടെ പുറത്ത് നിന്നീ നേടെ പോയി ഞാൻ നോക്കിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ടേ. ഓക്കെ സാർ, ഞാനിപ്പോ തന്നെ സെർച്ച് ചെയ്യാം.
ശ്രദ്ധിക്ക അമ്പാനെ.
അപ്പൊ നമ്മൾ കുട്ടികളെ സെർച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അവളിത് ഫില്ലാക്കട്ടെ. ഇവിടെ നിന്നിട്ട് നമ്മൾ വെറുതെ വളർക്കണ്ടല്ലോ, നമുക്ക് പോവാം.
അഞ്ചു പോയിക്കോ.
അങ്ങനെ ഇതാ നമ്മളെ പോക്കറ്റ് ഷവർമ്മ ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ ടേസ്റ്റും നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തുണി ഇട്ടാത്തോണ്ട് ഓനൊക്കെ കാണിക്കാനും പറ്റൂല. ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നത് ഓനെടുത്ത് തിന്നതാണ് കേട്ടോ. ഒരാൾ അപ്പുറത്ത് വീട്ടിൽ നിന്ന് കളിക്കാൻ പോയിട്ട് വന്നിട്ടുമില്ല, ആദ്യമായിട്ടാണ് പോണത്. അവിടെ മച്ചിങ്ങ പെറുക്കിക്കാണ്ടിരിക്കാണ്. ചോറ് ഇതാ റെഡിയായി, കേബേജ് ഉപ്പേരി റെഡിയായി, സാമ്പാറും റെഡിയായി.
ഇനി എല്ലാം കഴിഞ്ഞ് ബാക്കി പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു യുദ്ധമാണല്ലോ, പാത്രം കഴുകാൻ. ആ പരിപാടിയാണ് കേട്ടോ ഇവിടെ ഒരാൾ ഏറ്റെടുത്തുള്ളത്.
ഇതൊക്കെ കൊണ്ടുവച്ചൂടാ.
ആ, അപ്പൊ നമുക്കുള്ള പണി ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൊണ്ടാക്കാൻ പോവാം. അപ്പൊ നമ്മളെല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ജ്യൂസും കൂടെ എടുത്തേക്കാനുള്ളൂ കേട്ടോ. അത് തണുപ്പ് കുറച്ചും കൂടെ ആവട്ടെ വെച്ചിട്ടാണ് ബാങ്ക് കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് എടുത്ത് വെക്കും. അപ്പോൾ ഫ്രൂട്ട്സ് ആയിട്ട് ഇന്ന് ആപ്പിള്, പിന്നെ ഇന്നത്തെ പോലെ വത്തക്ക, പിന്നെ മാങ്ങയാണ് ഇട്ടത്. ആ പച്ചമാങ്ങ ഉണ്ടല്ലോ, അത് പൊത്ത് കളറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ആ മുന്തിരി ജ്യൂസ്.
ടാറ്റ ടാറ്റ.